പഴയ ശംഖുമുഖമല്ല നാം ഇന്ന് കാണുന്നത്. ഈ ദിവസങ്ങളിൽ കാലവർഷത്തെ തുടർന്ന് ശംഖുമുഖത്ത് കടൽ കയറിയിരിക്കുകയാണ്. കടൽ രൂക്ഷമായി കയറിയോ എന്ന് ചോദിച്ചാൽ കടൽ ഇളകി മറിഞ്ഞ് നല്ല ക്ഷോഭിച്ചു തന്നെയാണ് നിൽക്കുന്നത്. കടകളെല്ലാം മാറ്റിയിട്ടുണ്ട്. തീരത്തുള്ള കടകളൊക്കെ അടച്ചിരിക്കുകയാണ്. എന്നാൽ തീരത്തോട് ചേർന്നിട്ടുള്ള ചില കടകൾ മാത്രം തുറന്ന് പ്രവർത്തിക്കും. ചെറിയ ഐസ്ക്രീം പാർലറുകളും മറ്റും തുറന്ന് പ്രവർത്തിക്കുന്നു. കള്ളക്കടൽ എന്ന ഒരു പ്രതിഭാസമാണ് ഇത് ഓർമ്മപ്പെടുത്തുന്നത്. കള്ളക്കടൽ എന്നത് വളരെ ഭയാനകമായിട്ടുള്ള കടലിൻ്റെ ഒരു ക്ഷോഭമാണ്. എന്നാൽ നാം ഈ കാണുന്നത് ശംഖുമുഖത്ത് കടൽ കയറി ക്ഷോഭിച്ചിരിക്കുന്ന അവസ്ഥയാണ്. കള്ളക്കടൽ എന്നത് നമുക്ക് ചിന്തിക്കാവുന്ന അപ്പുറമുള്ള ഒരു കാലാവസ്ഥാ പ്രതിഭാസമാണ്. കടൽ ആദ്യം പിന്നോട്ട് മാറുകയും പിന്നീട് വളരെ ഹുങ്കാരവത്തോടെ അപ്രതീക്ഷിതമായി ഇരച്ചു കയറി തീരത്തെ നിലംപരിശാക്കുന്ന പ്രവണതയാണ് ഒരു കടലിൻ്റെ ഒരു പ്രതിഭാസമാണ് കള്ളക്കടൽ എന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ചില സ്ഥലങ്ങളിൽ തിരുവനന്തപുരത്തും ആലപ്പുഴയിലും കൊല്ലത്തും മറ്റും എറണാകുളത്തും മറ്റുമൊക്കെ കള്ളക്കടൽ പ്രതിഭാസം കാണിച്ചു. എന്നാൽ ഇത്തവണ കള്ളക്കടൽ എന്ന പ്രതിഭാസം ഉണ്ടാവില്ലെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ശംഖുമുഖത്ത് ഈ കടൽ ഈ രീതിയിൽ നിൽക്കുകയാണെങ്കിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാകുകയില്ല. എന്നാൽ അതേസമയം തന്നെ ഈ രീതിയിൽ നിൽക്കുകയാണെങ്കിൽ തന്നെയും ടൂറിസത്തെ ഇത് പ്രതികൂലമായി തന്നെ ബാധിക്കും. ഇതിനൊന്നും എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചാൽ കാലാവസ്ഥ വ്യതിയാനത്തെ മനുഷ്യന് മാറ്റാൻ പറ്റാത്ത പോലെ ഇതിന് ഒരു പരിഹാരമില്ല. കടൽക്ഷോഭത്തെ നമുക്ക് മാറ്റാൻ പറ്റില്ല. മഴയെ, പേമാരിയെയും കൊടുങ്കാറ്റിനെയും ഒന്നും നമുക്ക് മാറ്റാൻ പറ്റുകയില്ല. നമുക്ക് ഇപ്പോൾ കള്ളക്കടൽ എന്ന പ്രതിഭാസമോ അല്ലെങ്കിൽ മാരകമായിട്ടുള്ള കടൽക്ഷോഭമോ ശംഖുമുഖത്തുണ്ടാവുന്നില്ല എന്ന് പ്രതീക്ഷിക്കാം. ഉണ്ടാകാതിരിക്കാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ശംഖുമുഖം ബീച്ചിൽ നിന്നും മീഡിയ ഫേസ് കേരളയ്ക്ക് വേണ്ടി സ്പെഷ്യൽ കറസ്പോണ്ടന്റ് G.Hari Neelagiri. നന്ദി.